പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാഭാരതത്തിലെ ഛായാമുഖി എന്ന കണ്ണാടിയും ഹിഡുംബിയും അതിനെപ്പറ്റിയുള്ള കഥയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മഹാഭാരതം കഥയിൽ ഛായാമുഖി എന്ന കണ്ണാടിയെക്കുറിച്ച് ഒരു പ്രതിപാദ്യമുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ നോക്കുന്ന ആളിൻ്റെ പ്രതിബിംബമല്ല, മറിച്ച് അയാൾ ഏറ്റവും സ്നേഹിക്കുന്ന ആളിൻ്റെ മുഖമാണ് തെളിഞ്ഞു വരിക. വനവാസക്കാലത്താണ് ഭീമസേനൻ ഹിഡുംബിയെ കാണുന്നതും അവർ തമ്മിലടുക്കുന്നതും. ഹിഡുംബിയാണ് തൻ്റെ കയ്യിലുള്ള ഛായാമുഖി ഭീമന് നൽകുന്നത്. ഭീമൻ അതിൽ നോക്കുമ്പോൾ തൻ്റെ രൂപം തെളിയുന്നത് കാണാൻ അതിയായി കൊതിച്ച hidumbi ദ്രൗപദിയുടെ രൂപം അതിൽ തെളിയുന്നത് കണ്ട് ആകെ തകർന്നുപോയി. അവൾ ഒരു വാക്കുപോലും പറയാതെ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. പിന്നീട് ആ ദർപ്പണം ഭീമൻ ദ്രൗപദിക്ക് സമ്മാനമായി കൊടുത്തു. ദ്രൗപദി അതിൽ തന്റെ മുഖം നോക്കുമ്പോൾ തെളിഞ്ഞു വരുന്നത് സുന്ദരനും യോദ്ധാവുമായ അർജുനന്റെ മുഖമായിരുന്നു. തന്നോടൊപ്പമുള്ളപ്പോഴും ദ്രൗപദിയുടെ മനസ്സിൽ അർജുനനാണെന്നുള്ള യാഥാർത്ഥ്യം ഭീമനെ സങ്കടപ്പെടുത്തി. എങ്കിലും ദ്രൗപദിയോടുള്ള സ്നേഹത്തിന് ഭീമന്റെ ഹൃദയത്തിൽ ഒട്ടും കുറവുണ്ടായില്ല. പാണ്ഡവർ വിരാടദേശത്താണ് അജ്ഞാതവാസത്തിൽ കഴിയുന്നത്. അവിടെ ഭീമൻ പാചകക്കാരനായും ദ്രൗപദി വിരാടരാജ്ഞിയുടെ തോഴിയായുമാണ് വേഷം കെട്ടി വസിക്കുന്നത്. ഒരിക്കൽ ദ്രൗപദിയുടെ കൈവശമുള്ള ഛായാമുഖി രാജ്ഞി കാണാനിടയായി. അവർ അതിൽ നോക്കുമ്പോൾ ജരാനരകൾ ബാധിച്ച വിരാടരാജന്റെ മുഖമല്ല, പകരം ദൃഢഗാത്രനായ ഒരു സൈനികന്റെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. പാണ്ഡവർ ഒളിവിലുള്ള വിരാടദേശത്തെ സൈന്യാധിപനാണ് രാജ്ഞിയുടെ സഹോദരനായ കീചകൻ. വിരാടദേശത്തെ പല സ്ത്രീകളെയും അയാൾ വശീകരിച്ച് വരുതിയിലാക്കി. അയാളൊരു സ്ത്രീ ലംഭടനായിരുന്നു. കീചകന്റെ ദൃഷ്ടി ദ്രൗപദിയുടെ സൗന്ദര്യത്തിലും പതിക്കുന്നു. മറ്റാരിൽ നിന്നുമുണ്ടാകാത്ത ചെറുത്തുനിൽപ്പാണ് ദ്രൗപദിയിൽ നിന്ന് കീചകന് നേരിടേണ്ടി വന്നത്. കണ്ണാടിയുടെ രഹസ്യം രാജ്ഞിയിൽ നിന്ന് കീചകൻ അറിയുന്നു. ദ്രൗപദിയിൽ നിന്നും അത് വാങ്ങി അയാൾ പരീക്ഷിച്ചു നോക്കുമ്പോൾ ഛായാമുഖിയിൽ ആരുടെ രൂപവും തെളിയുന്നില്ല. അയാൾക്കതൊരു വലിയ തിരിച്ചറിവായിരുന്നു. താൻ ഇത്രനാളും പ്രാപിച്ച സുന്ദരിമാരിൽ തനിക്ക് യാതൊരു പ്രണയവുമില്ലായിരുന്നു. അവരുടെ അവരുടെ ശരീരത്തോടുള്ള കാമം മാത്രമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അയാളിൽ പരിവർത്തനമുണ്ടാക്കി. ഛായാമുഖി എന്ന് പറയുന്ന ഈ കണ്ണാടിക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ഛായാമുഖി നൽകിയ തിരിച്ചറിവ് കീചകനെ ഒരു നല്ല കാമുകനാക്കി മാറ്റുന്നു. അയാളിൽ ദ്രൗപദിയോടുള്ള പ്രണയം തളിരിടുന്നു. എതിർപ്പ് വകവയ്ക്കാതെ കീചകൻ കൂടുതൽ ആവേശത്തോടെ അയാളിലെ പ്രണയം ഏത് മാർഗേനയും ദ്രൗപദിയിൽ കുടിയിരുത്താനുള്ള ശ്രമം തുടരുന്നു. ഈ സാഹചര്യത്തിലാണ് പാചകക്കാരനായി വേഷം മാറിയിട്ടുള്ള ഭീമനോട് ദ്രൗപദി ഇക്കാര്യം പറയുന്നത്. രാത്രി കീചകനെ തന്റെ മുറിയിലേക്ക് സൂത്രത്തിൽ ദ്രൗപദി ക്ഷണിക്കുന്നു.
കട്ടിലിൽ ദ്രൗപദിക്ക് പകരം ഭീമസേനൻ കയറി കിടക്കുന്നു. അങ്ങനെ നടക്കുന്ന മൽപിടുത്തത്തിൽ ഭീമന്റെ അടിയേറ്റ് തെറിച്ചു വീണ കീചകന്റെ ദൃഷ്ടി അറിയാതെ ഛായാമുഖിയിലും വന്നു. തനിക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെ പോലും തൃണവൽക്കരിച്ച് അയാൾ ആ കണ്ണാടിയിൽ എത്തി നോക്കിയപ്പോൾ കീചകൻ ആശ്ചര്യപ്പെട്ടു. അതാ അവിടെ ദ്രൗപദിയുടെ മുഖം. കാമമെന്ന വികാരത്തിന് പകരം പ്രണയമെന്ന അവസ്ഥ അയാൾ സ്വായത്തമാക്കി. ഇത് കണ്ട ഭീമൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. പണ്ട് തനിക്കും ഇതുതന്നെയായിരുന്നു അനുഭവം. ഭീമൻ ഛായാമുഖിയിൽ കണ്ടത് ദ്രൗപദിയുടെ മുഖമായിരുന്നല്ലോ. ദ്രൗപദി നോക്കിയപ്പോൾ കണ്ടത് അർജുനന്റെ മുഖവും. അപ്പോൾ ഭീമൻ ഓർത്തു, താനും കീചകനും വലിയ വ്യത്യാസമില്ല. ഇന്നത്തെ പ്രണയിതാക്കൾ പ്രണയം നിരസിച്ചാൽ കൊല്ലും കൊലയുമായി നടക്കുന്ന കാലത്ത് ഈ ഛായാമുഖി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വ്യാസമഹർഷി എഴുതിവെച്ച അദീർഘദർശനമുള്ള ഛായാമുഖി ഇന്നും ഒരു ആവശ്യം ആയി തോന്നുന്നു. നാം ഇഷ്ടപ്പെടുന്നവരാരും നമ്മെ ഇഷ്ടപ്പെടണം എന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ കഥയിലൂടെ വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ നമുക്ക് നൽകിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കഥാപാത്രങ്ങളുള്ള ഈ മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ എഴുതി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്നും പ്രസക്തിയുള്ളതാണ്. നന്ദി, നമസ്കാരം.